ഷേരു, ഓടിക്കോ.
എന്തു പറ്റി?
കരി കരി കരി.
കരി പറ്റിയെന്നോ? അതിനാണോ ഓടുന്നത്?
അല്ലെന്നേ, ആ കരിനാക്കൻ വവ്വാൽ വരുന്നു.
അയ്യോ,
ഇത് വഴിയാ വരുന്നത്. ഭാഗ്യത്തിന് ആ ദ്രോഹി എന്നെ കണ്ടില്ല. കണ്ടാൽ അവൻ എന്തെങ്കിലും വയ്യാവിനെ വിളിച്ചു പറയും. പറഞ്ഞതൊക്കെ നടക്കുകയും ചെയ്യും. അത്രയ്ക്കുണ്ട് അവന്റെ നാക്കിന്റെ ഗുണം.
സൂത്ര, ഒരു സംശയം.
കരിഞ്ഞ നാക്കാണോ കരി പിടിച്ച നാക്കാണോ കരിനാക്കൻ എന്നായിരിക്കും തന്റെ ആ മണ്ടൻ സംശയം.
അല്ല, ആടി ആടി വരുന്നത് ആടല്ലേ?
ആടോ? ഏതാട്?
അയ്യോ, അതവൻ തന്നെ, അജഗജനാട്.
അയ്യോ, അതവൻ തന്നെ, അജഗജനാട്. വായിക്കൊള്ളാത്ത വർത്താനം പറയുന്നവൻ.
എന്റെ കാട്ടുമുത്തപ്പ ചെകുത്താൻ കടലിൽ നടുവിൽ പെട്ട പോലെയായി.
ചെകുത്താനും കടലിന് നടുവിൽ പെട്ടതുപോലെ എന്ന് പറ. ഒറ്റ വഴിയേ ഉള്ളൂ, ഒളിക്കാ.
ദാഹം മൂലം കാഹളമൂതുന്ന ഈ ദേഹത്തിന് ദാഹജലം വഹിച്ചു തരാൻ മോഹമാർക്കുണ്ട്?
ഏ?
ഹലോ, ഇപ്പൊ പറഞ്ഞത് മനസ്സിലായില്ല, ഒന്നുകൂടി പറയുമോ?
പിന്നെന്താ, വീർത്ത വേറിൽ കൂർത്ത വെയിൽ ചാർത്തുന്നത് കൊണ്ട് വിയർത്ത് വിയർത്ത് ആർത്തനായി എന്നെപ്പറ്റി ഓർത്തു നോക്കൂ.
തത്തത്തത്തത്തത്തത്തത്താ. മരച്ചില്ല ഒഴിഞ്ഞു വീഴുന്ന പോലത്തെ ശബ്ദം. ഹിഹിഹി.
അയ്യോ! പട്ടിണി കിടന്ന് നെട്ടോട്ടമോടിയ ഈ മുട്ടനാടിന്റെ ഒട്ടപ്പാത്രം മട്ടിലുള്ള മൊട്ടത്തലയിൽ മുട്ടഞ്ചില്ല തട്ടിയിട്ട് ദുഷ്ട ആട്ടിത്യമില്ലാത്ത ഗോഷ്ടി കാട്ടുന്ന ഈ വിഡ്ഢിയെ പീഠത്തിലിരുത്തി പാഠം പഠിപ്പിക്കാനാണ് എന്റെ സാഠ്യം, കേട്ടോ?
ഏ?
ഹോ, തീർന്നോ? ഇടി വെട്ടി മഴ പെയ്ത പോലെ. എന്റെ അമ്മേ!
ഇടിവെട്ട് കരുനാക്കിന് തന്നെ കൊണ്ടു.
ഓടിക്കോ, മഴയും തുടങ്ങി.